അപ്പൊ ആദ്യത്തിന്റെ രണ്ടാം ഭാഗമാണ് കബ് കിസ് വക്ത്, എപ്പോൾ. കബ് എപ്പോൾ, കിസ് വക്ത് ഏത് സമയത്ത് എന്നൊക്കെ ചോദിക്കൂലേ. കിസ് വക്ത് ഏത് സമയത്ത്. തും കബ് ബാസാർ ജാവോഗെ, നിങ്ങൾ എപ്പോൾ അങ്ങാടിയിൽ പോകും? ചോദ്യചിഹ്നാണ്. എപ്പോൾ, കബ്, മത്ത, അറബിയിലൊക്കെ മത്ത എന്ന് പറയില്ലേ. തും കബ് ആയ, നിങ്ങൾ എപ്പോൾ വന്നു. തും കബ് ആയ, നിങ്ങൾ എപ്പോൾ വന്നു. ഇനി കബിന്റെ കൂടെ സേ കൂട്ടി കഴിഞ്ഞാൽ കബ് സെ എപ്പോൾ മുതൽ. കബ് സെ, തും കബ് സെ കോളേജ് ജാനെ ലഗെ, നിങ്ങൾ എന്ന് മുതലാണ് കോളേജിൽ പോകാൻ തുടങ്ങിയത്. കബ് സെ എപ്പോൾ. ആപ് കബ് സെ യഹാം ബൈഠേ ഹെ, താങ്കൾ എപ്പോൾ മുതലാണ് ഇവിടെ ഇരിക്കുന്നു? നിങ്ങൾ എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ചോദിക്കൂലേ നമ്മള്, എത്ര നേരം ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇനി കഹാ, അത് വേറെ ചോദ്യചിഹ്നാണ്. കിദർ, രണ്ടും വേറെ വേറെ പദങ്ങളാണ്. എവിടെ. ആപ് കഹാ കാം കർത്തേ ഹെ, താങ്കൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? Where do you work അല്ലെ, ഹിന്ദിക്കാരോടൊക്കെ നമ്മൾ ചോദിക്കൂലേ, നിങ്ങൾ എവിടെയാണ് ഇന്ന് പണിയെടുക്കാൻ പോകുന്നത്? ബംഗാളികളെ സംഘമാണല്ലോ ഇപ്പൊ നമ്മളെ കേരളത്തില്. അപ്പൊ ആപ് കഹാ കാം കർത്തേ ഹെ. ഇനി കഹാ കിദർ, എവിടെ, എങ്ങോട്ട്, എവിടെ, എങ്ങോട്ട്, എവിടേക്ക് എന്നൊക്കെ ചോദിക്കണതിനൊക്കെ ഉപയോഗിക്കുന്നത്. അതൊക്കെ ഓരോരോ സാഹചര്യത്തിനനുസരിച്ചിട്ടാണ്. ഇപ്പൊ തുമാര ഘർ കഹാ ഹെ, നിങ്ങളുടെ വീട് എവിടെയാണ്. തുമാര കമ്ര കിദർ ഹെ, നിന്റെ റൂം എവിടെയാണ്, നീ ഏത് വീട്ടിലാ താമസിക്കുന്നത്. വോ ലടുക്ക കഹാൻ ജാത്താ ഹെ, ആ കുട്ടി എവിടേക്കാണ് പോകുന്നത്. തും കഹാ ദേഖ് രഹേ ഹോ, നിങ്ങൾ എവിടേക്കാണ് നോക്കുന്നത്. ടണ്ടാ പാനി കിദർ മിലേഗ, തണുത്ത വെള്ളം എവിടെയാ കിട്ടുക? ഭയങ്കര ചൂടുകാലല്ലേ. മേരാ തോലിയ കിദർ ഹേ, എന്റെ തോർത്തുമുണ്ട് എവിടെയാണ്? മനസ്സിലായില്ലേ? ഇതിലൊക്കെ കഹാന്ന് ഉപയോഗിച്ചതും കിദർന്ന് ഉപയോഗിച്ചതൊക്കെ വ്യത്യസ്തമായ സെന്റൻസുകളിലാണ്. അപ്പൊ കഹാ എന്ന് പറഞ്ഞാൽ എവിടെ, കിദർ എവിടെ, രണ്ടിന്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. അതൊക്കെ അത് ഓരോരോ സാഹചര്യത്തിനനുസരിച്ചിട്ട് പിന്നെ അതിന്റെ അർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. ഇനി കഹാങ്ക എവിടെയുള്ള, എവിടത്തെ. ये കഹാം കി കിതാബ് ഹെ. ये കഹാം കാ കാനൂൻ ഹെ, ഇത് എവിടത്തെ നിയമമാണ്. യേ സബ് കഹാം കെ ബച്ചെ ഹെ, ഇവരെല്ലാം എവിടത്തെ കുട്ടികളാണ്. ആപ് കഹാം കെ ഹെ, നിങ്ങൾ എവിടെയുള്ളവരാണ്, താങ്കൾ എവിടെയാണ്, താങ്കളുടെ സ്ഥലം എവിടെയാണ്. ആപ്കി ജഗ കഹാ ഹെ. ഇനി കഹാന്റെ കൂടെ സേ വന്നാൽ സേ നിന്ന്, മിൻ എന്നൊക്കെ ഉപയോഗിക്കൂലേ. കഹാൻ സെ എവിടെ നിന്ന്, മിൻ ഐന. തും യേ പാനി കഹാൻ സെ ലാത്തേ ഹോ, നിങ്ങൾ ഈ വെള്ളം എവിടെ നിന്നാണ് കൊണ്ടുവരിക. യേ മൊബൈൽ കഹാൻ സെ മില, ഈ മൊബൈൽ എവിടുന്ന് കിട്ടി. യേ ലടുക്കി കഹാൻ സെ ആത്തി ഹേ, ഈ കുട്ടി എവിടെ നിന്നാണ് വരുന്നത്, ഈ പെൺകുട്ടി. തുമ്നെ യേ ബാത്ത് കഹാൻ സെ സുനി, നിങ്ങൾ എവിടുന്നാണ് ഇത് കേട്ടിട്ടുള്ളത്, ഈ കാര്യം നിങ്ങൾ എവിടുന്ന് കേട്ടു? ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കൂലേ, ഇത് എവിടുന്നാ കേട്ടത്, ആരാ പറഞ്ഞതെന്നൊക്കെ ചോദിക്കൂലേ. കോൻ ബോലായേ കഹാൻ സെ സുനിയാ. കൈസ പിന്നെ പുല്ലിംഗത്തിന് ഉപയോഗിക്കും, കൈസെ അത് ബഹുവചനത്തിന് പുല്ലിംഗത്തിന് ഉപയോഗിക്കും, കൈസി അത് സ്ത്രീലിംഗത്തിന് ഉപയോഗിക്കുന്നതാണ്.
അപ്പോ തും സ്കൂൾ കൈസെ ജാത്തേ ഹോ? നിങ്ങൾ എങ്ങനെയാണ് സ്കൂൾ പോകുന്നത്? How do you go to school? തുംകു കൈസ മൊബൈൽ പസന്ദ് ഹെ? നിങ്ങൾക്ക് എങ്ങനത്തെ മൊബൈലാണ് ഇഷ്ടം? തും കൈസെ ഘർ ജാത്തേ ഹോ? തും വന്നപ്പോൾ ഹോ എന്ന് വന്നു. തുംകു കൈസി ഗഡി ചാഹിയെ? നിനക്ക് എങ്ങനത്തെ വാച്ചാണ് ആവശ്യമുള്ളത്? ഇനി കിത്തിന, കിത്തിനെ, കിത്തിനി, എത്ര. തുമാര ഘർ യഹാൻ സെ കിത്തിന ദൂർ ഹെ? നിങ്ങളുടെ വീട് ഇവിടെ നിന്ന് എത്ര ദൂരമുണ്ട്? ഇപ്പൊ നമ്മൾ കടയിലൊക്കെ പോയി ചോദിക്കൂലേ, ഇസ്കു കിത്തിന റുപ്യ ഹെ? ഇത് എത്ര രൂപയാണ്? യഹാ ഷുഗർ ഹെ? ഷുഗർ കിലോ കിത്തനെ കാ ഹെ? ആജ് തും കിത്തന പൈസ ഖർച്ച് ഹുവ? कॉलेज में कितने असातिज़ा हैं? तुम्हारे दर्जे में कितने बच्चे हैं? तुम्हारे कॉलेज में कितनी लड़कियां पढ़ती हैं? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇത് നമ്മൾ വായിച്ച് പഠിക്കുക, ആദ്യം വായിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ആജ് തും കു കിത്തന പൈസ ഖർച്ച് ഹുവ? നിങ്ങൾക്ക് ഇന്ന് എത്ര രൂപയാണ് ചെലവായത്? കോളേജ് മേ കിത്തനെ അസാത്തിസ ഹേ? പിന്നെ കോളേജിൽ എത്ര ഉസ്താദുമാരുണ്ട്, എത്ര അധ്യാപകന്മാരുണ്ട്? തുമാരെ ദർജെ മേ കിത്തനെ ബച്ചേ ഹേ? നിന്റെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? ഇനി ഒരു പുതിയ ക്വസ്റ്റ്യൻ ആണ്. ക്യൂ കിസ്ലിയെ. ക്യൂ എന്തിന്, കിസ്ലിയെ എന്തുകൊണ്ട്, കിസ്ലിയെ എന്തുകൊണ്ട്. ആപ് റോസാന ദൂത് ക്യൂ പീത്തേ ഹെ? എന്തിനാണ് താങ്കൾ നിത്യവും എല്ലാ ദിവസവും പാല് കുടിക്കുന്നത്? Why do you drink milk daily? കൂടുതൽ ഉദാഹരണങ്ങളിലൂടെ നമുക്കൊന്നുകൂടി മനസ്സിലാക്കിയാലോ? തും കൽ ക്ലാസ് മേ ക്യൂ നഹി ആയേ? നിങ്ങൾ ഇന്നലെ എന്തുകൊണ്ടാണ് ക്ലാസ്സിൽ വരാതിരുന്നത്? തും കിസ്ലിയെ ആജ് ഘർ ജാത്തേ ഹോ? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് പോകുന്നത്? ഹം കിസ്ലിയെ സിന്ദഗി ഗുസാർത്തേ ഹോ? നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? തും ക്യൂ ഉറുദു പഠിത്തേ ഹോ? നിങ്ങൾ എന്തിനാണ് ഉറുദു പഠിക്കുന്നത്? തും യഹാ ക്യൂ ബൈഠേ ഹോ? നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? ബച്ചെ ക്യൂ നഹി പഠിത്തേ ഹേ?